കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ സംയുക്ത ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ ഫെബ്രുവരി 12-ന് ദേശീയ പണിമുടക്ക് നടക്കും. പണിമുടക്കിന്റെ പ്രചരണാർത്ഥം ഏറ്റുമാനൂർ ഏരിയയിൽ നടക്കുന്ന വാഹന പ്രചരണ ജാഥയ്ക്ക് വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണം നൽകി. തൊഴിലാളി വിരുദ്ധ ലേബർ കോഡുകൾ പിൻവലിക്കുക, ട്രേഡ് യൂണിയൻ പ്രവർത്തനം അസാധ്യമാക്കുന്ന 2025 ശ്രംശക്തി നീതിനയ പ്രഖ്യാപനം ഉപേക്ഷിക്കുക, 2025-ലെ വൈദ്യുതി നിയമ ഭേദഗതി ബില്ലിന്റെ കരട് പിൻവലിക്കുക, ആണവോർജ മേഖല സ്വകാര്യവൽക്കരിക്കുന്ന ശാന്തി നിയമം ഉപേക്ഷിക്കുക, പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഓഹരി വിൽപ്പനയും സ്വകാര്യവൽക്കരണവും അവസാനിപ്പിക്കുക, ദേശീയ ആസ്തി വിൽപ്പന നയം എതിർക്കുക, തുല്യ ജോലിക്ക് തുല്യവേതനം നൽകുക, രാജ്യത്തെ എല്ലാ തൊഴിലാളികൾക്കും മികച്ച പെൻഷൻ അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ദേശീയ പണിമുടക്ക്. കണ്ടഞ്ചിറയിൽ നിന്നും ആരംഭിച്ച ജാഥ വൈകിട്ട് സംക്രാന്തിയിൽ സമാപിച്ചു. വാഹന പ്രചരണ ജാഥ സിഐടിയു ജില്ലാ വൈസ് പ്രസിഡന്റ് കെ.എൻ. വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു. സിഐടിയു ഏരിയ സെക്രട്ടറി പി.വി. പ്രദീപ് ജാഥ ക്യാപ്റ്റനും എഐടിയുസി മണ്ഡലം പ്രസിഡന്റ് യു.എൻ. ശ്രീനിവാസൻ വൈസ് ക്യാപ്റ്റനും കെടിയുസി മണ്ഡലം പ്രസിഡന്റ് മണി അമ്മഞ്ചേരി മാനേജരുമായിട്ടാണ് വാഹന പ്രചരണ ജാഥ നടക്കുന്നത്. വിവിധ കേന്ദ്രങ്ങളിൽ ട്രേഡ് യൂണിയൻ നേതാക്കൾ പ്രസംഗിച്ചു.
എണ്ണ, അത് വെനിസുലയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുമ്പോൾ നമുക്കറിയാം, വിലക്കയറ്റത്തിന് അത് കാരണമാകുകയാണ്. വിലക്കയറ്റത്തിന് കാരണമാകുമ്പോൾ അതിന് ഏറ്റവും കൂടുതൽ ഇരയാകുന്നത് സ്ത്രീകളാണ്, ശരാശരി കർഷക തൊഴിലാളികളാണ്, ശരാശരി ഓട്ടോറിക്ഷ തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള തൊഴിലാളി വർഗമാണ്. ആ രീതിയിൽ കേന്ദ്ര ഗവൺമെന്റ് മുന്നോട്ട് പോകുമ്പോൾ ഈ വരുന്ന 12-ാം തീയതി പണിമുടക്ക് ആ ഗവൺമെന്റിന് നൽകുന്ന ശക്തമായ താക്കീതായിരിക്കണം. കാരണം നമുക്കറിയാം, 1947-ൽ ഇന്ത്യ സ്വാതന്ത്ര്യം നേടുമ്പോൾ ഇന്ത്യയുടെ പുരോഗമനത്തിന്, തുറമുഖങ്ങൾ നിർമ്മിക്കുന്നതിന്, അണക്കെട്ടുകൾ നിർമ്മിക്കുന്നതിന്
I4U news, Ettumanoor.